ഇന്നത്തെ റെസിപ്പി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ഡാലും മുരിങ്ങയിലയും കൂടെ ഇട്ട് വെച്ചൊരു കറിയാണ്. വേറെ പലഹാരത്തിനൊന്നും ഇതത്ര ടേസ്റ്റ് വരത്തില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ കറി വെക്കാൻ വേണ്ടിയിട്ട് നൂറ് ഗ്രാം ഡാലും, ഡാല് കുറച്ച് കട്ടിയുള്ള ഡാലാണ് സാമ്പാറിൻ്റെ, ഈ ഡാലെടുക്കണം, ഇതിനാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഒരു ചെറിയ രണ്ട് സവാളയും നാലഞ്ച് വെളുത്തുള്ളിയും രണ്ട് ടൊമാറ്റോയും നാല് ചെറിയ പച്ചമുളകും ഒരു രണ്ട് തണ്ട് മുരിങ്ങയിലയാണ് ഞാൻ കറി വയ്ക്കാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡാല് ആദ്യം തന്നെ കുക്കറിൽ വേവിക്കണം. കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഡാലിൻ്റെ കൂടെ തന്നെ നമ്മൾ സവാളയും ടൊമാറ്റോയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് വേവിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. കുക്കറിൽ നാല് വിസിൽ കേട്ട് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോഴത്തേന് ഇത് വെന്തിരിക്കും. പിന്നെ ഞാനൊരു അഞ്ച് മിനിറ്റ് ഈ ഡാല് കഴുകി വെള്ളത്തിലിട്ടിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. ഡാല് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയിലയാണെങ്കിൽ തണ്ടിൽ നിന്ന് ഇല മാറ്റിയെടുക്കണം. ഇത് നല്ല നാടൻ മുരിങ്ങയിലയാണ്. നമ്മൾ ഡാലെടുക്കുന്നതിനനുസരിച്ചിട്ട് വേണം മുരിങ്ങയില ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ ഒരു നൂറ് ഗ്രാം സാമ്പാർ ഡാലിന് ഒരു മൂന്ന് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുള്ളൂ. ഡാല് നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഈ ഡാല് നമ്മൾ ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തു. കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതല്ല ഈ പരുവത്തിലാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ നമുക്ക് ഈ സമയം വേണം മുരിങ്ങയില ഇട്ട് കൊടുക്കാൻ. മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോഴത്തേനും മുരിങ്ങയില വെന്ത് കിട്ടും. മുരിങ്ങയിലയ്ക്കൊന്നും അധികം വേവില്ല, പെട്ടെന്ന് വേവും. ഡാലും മുരിങ്ങയിലയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് തിളപ്പിച്ചെടുക്കാൻ. പിന്നെ ഈ കറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കുമാണ് നല്ല ടേസ്റ്റ്. വേറെ പലഹാരം ഇപ്പം പുട്ടിനോ ഇടിയപ്പത്തിനോ ഒന്നും അത്ര ടേസ്റ്റ് കാണത്തില്ല. ഇത് ചപ്പാത്തിക്കാണ് മെയിനായിട്ട്. നമ്മൾ നോർത്ത് ഇന്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ എന്നും ലഞ്ചിന് ഈ കറി കാണും. മുരിങ്ങയില ഇട്ടിട്ടല്ല, ഡാല് മാത്രം ഇട്ടിട്ടുള്ള കറി. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നാല് വറ്റൽ മുളകും ആവശ്യത്തിനുള്ള കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം.
വറ്റൽമുളകും കരിയാപ്പിലയും നല്ല മൂത്തതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വേറെ പൊടികളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം വേവിച്ചെടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഡാലിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കണം, വേറെ ഒരു കറിയും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.